ഇത്രയും സാധനങ്ങൾ പലഹാരങ്ങൾ അമ്മായി ഞങ്ങളെ മുന്നിക്ക് കൊടന്ന് നിരത്തിയപ്പോ ഞാൻ പറഞ്ഞു, പൊന്നാരമ്മായി ഇനി കൊണ്ടുവരലി, ഞങ്ങളോട് തിന്നാൻ കഴിയൂല.
കൊണ്ടല്ലേ. ആഹാ, എന്താ?
എന്താ കാരണം? 50 ആൾക്കാർ ഞങ്ങൾ പോയില്ലേ, ഹംക്കേക്ക് 49 ആൾക്കും നോമ്പില്ല, എനിക്കൊരൊറ്റ ആൾക്ക് മാത്രമേ ഉള്ളൂ അന്ന് നോമ്പ്.
ആ, അനക്ക് നോമ്പോ?
ആ
അന്നെ കഴിഞ്ഞ റമദാൻ 5-ന് ഞാൻ എവിടെ കണ്ടത് എനിക്കറിയോ? മക്കനെ പറയുമ്പോ ആ വേലായുധന്റെ ചായക്കളിയില്.
പോട വലാലെ അവിടുന്ന് മക്കരപ്പറമ്പ് അങ്ങനെ ഒരു വേലായുധന്റെ ചായപ്പീടിയിൽ കണ്ടുകണമെങ്കിൽ തന്നെ അത് പബ്ലിക്കിനോട് പറയാൻ പാടുണ്ടോ ഹംക്കെ?
അതെ, ഞാനവിടെ കണ്ടുകൊള്ളല്ലേ.
അല്ല, ഇജ്ജെന്തിനാ അവിടെ വന്നിരുന്നേ?
ഞാൻ പാലിന്റെ പൈസ വാങ്ങാം.
ഓ, മുപ്പർക്ക് നാടൊട്ടാകെ പാലിന്റെ അച്ചോടാ നോൽമ്പായാല്. പോടാ ഹിമാറ അവിടുന്ന്. ഇജ്ജ് ഞാനും ഒരുമിച്ച് നിന്ന് കണ്ടല്ല ആ കുസിനിന്റെ അടുത്ത്
ഏ ഇല്ല,
ആ ബാത്റൂമിന്റെ അടുത്ത് നിന്ന്.
ഇബനെ കണ്ടിട്ടില്ല, ഇബനെ കണ്ടിട്ടില്ല.
ആ ആ അപ്പോ കുപ്പ ജനക്കാ ഓടാണ്ട് കാണും ഉണ്ടാവുന്നോ.
ഞാൻ വെറുതെ പറഞ്ഞ
അപ്പോ അമ്മായി പറഞ്ഞ അത് പറ്റൂല, ഞാൻ നടാർത്ത സൽക്കാരാണ്, നിങ്ങളെ കണ്ടുണ്ടാക്കിയതാണ്, നിങ്ങൾ എന്നെ തിന്നണം എന്നാണ്.
ഉണ്ടാക്കിയതാണ്. ആഹാ, ഏ ഏ പിന്നെയും പറയുമല്ലോ ഇപ്പൊ.
അമ്മായി വീണ്ടും കൊണ്ടുവരികയാണ്. അമ്മായിന്റെ പുട്ട് ചുട്ട് പുതുമയോടെ. ചേടാ ഇത് എന്തൊരു കഷ്ടജീവിതം, പാടാൻ സമ്മതിക്കോ ചങ്ങായി.
അല്ല, അമ്മായിന്റെ പുട്ടെന്ന് പ്രത്യേകിച്ച്.
അമ്മായിന്റെ പുട്ട് എടുത്തു പറയണം.
ആഹാ,
കാരണം അമ്മായിന്റെ പുട്ടും കുറ്റി, അമ്മായിന്റെ പുട്ടും തൂക്ക്, അമ്മായിന്റെ അരിപ്പൊടി, അമ്മായിന്റെ തേങ്ങ, അമ്മായിന്റെ അടുപ്പ്, അമ്മായിന്റെ വെള്ളം, ഇതൊക്കെ ഉപയോഗിച്ച് ചുട്ട് കഴിഞ്ഞാ പിന്നെ നാട്ടുകാരെ പുട്ട് എങ്ങനെ ഇഷ്ടായിന് പറയാ.
ഉം, ആ, ഉം, ആ, ഓ ഓ, ആ പറയില്ല.
ഇജ്ജ് എന്ത് ആളാണ്. എന്നാ ഞമ്മായിനെ ഒഴിവാക്കുക.
ഒഴിവാക്ക.
പുട്ട് ചുട്ട് പുതുമയോടെ പൂവൻ പഴവും പടലയോടെ
ചുട്ട് പുതുമയോടെ പൂവൻ പഴവും പടലയോടെ
പൂതി തീർന്നിടുന്നവരെ ഭൂരിയും മസാല വേറെ.
പോതി തീർന്നിടുന്നവരെ മൂരിയും മസാല വേറെ.
എടാ
ഏ
എടാ ഹംക്കെ മൂരിയല്ല,
മസാല ഉണ്ടാവുമ്പോ മൂരി ഉണ്ടാവില്ലടാ.
ആ വെറും ആ ഒരു ചിന്ത തന്നെ ഉള്ളൂല്ലോ. മൂരി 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 എന്നുള്ള ഒരു വിചാരം മാത്രമേ ഉള്ളൂ. എത്ര പ്ലേറ്റാ ഒരു ദിവസം കയറ്റിക്കൂട്ടല്. വാഹന്റെ എടക്കൗത്തൊക്കെ കണ്ടില്ല, കൊപ്പരപ്പാണ്ടിയാലിലെ കാടൻ പൂച്ചന്റെ മാതിരി.
നന്റെ നാവുമ്പോ പുള്ളിണ്ടടാ.
എന്റെ ആവുമ്പോ കള്ളിയാണ്.
ആ ശരി,
ഏത് റേഷൻ ഷോപ്പിൽ നിനക്കൊക്കെ അരി?
റേഷാപ്പിലായിരിക്കും അല്ലിനും പറ്റുള്ളൂ ഇപ്പൊ.
അമ്മിന്റെ ചോട്ടിൽ മുതരണ്ടണി വീണ് ചീർത്ത മാതിരി ചീർത്തിക്കണ് പോകാൻ ദിവസം തോറും ഇങ്ങനെ വീർത്ത് വരികയാണ്. പള്ളൊക്കെ കണ്ടില്ല, വേൾഡ് കപ്പ് കഴിഞ്ഞ് ഞാൻ പറയണില്ല, ഫുട്ബോൾ കെട്ടി തൂക്കിയ മാതിരി.
ഏ
ഏതായാലും എന്താ മൂരി അല്ല കേട്ടോ, ഭൂരി ഭൂരി.
ഏ ഭൂരി.
ആ ഈ മൂരി എന്നുള്ള ചിന്ത കയ്യുന്നോ മനസ്സെന്ന് ഇനിയെങ്കിലും ഒന്ന് ഒഴിവാക്കണം. സകല സ്ഥലത്തും ആന്ത്രാസും കൂന്ത്രാസും ഒക്കെ തുടങ്ങിയിരിക്കണം.
ആഹാ, ആന്ധ്രാസ്.
ആന്ത്രാക്സ് തന്നെയല്ലേ അതിന് പറയാ. ആ ലാസ്റ്റ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നായി കിട്ടിയ എൻ്റെ ആഖിറം നന്നായി കിട്ടും.
ആ ശരി,
ഇത് ചൊല്ലിത്തരുന്ന സമയത്തും മൂരി എന്നുള്ള ചിന്ത തന്നെയാണ് മനസ്സിൽ നിന്നുണ്ടെങ്കിൽ എൻ്റെ ഒക്കെ കാര്യം പോക്ക.
ശരിയാ.
ആ ഇനിയല്ലേ നേരെ പാടണം, ഭൂരിയാണ് കേട്ടോ.
ആ
പുട്ട് ചുട്ട് പുതുമയോടെ പൂവൻ പഴവും പടലയോടെ.
പുട്ട് ചുട്ട് പുതുമയോടെ പൂവൻ പഴവും പടലയോടെ.
പൂതി തീർന്നിടുന്നവരെ ഭൂരിയും മസാല വേറെ.
പൂതി തീർന്നിടുന്നവരെ ഭൂരിയും മസാല വേറെ.
ഇവകളമ്മായി രസത്തിൽ വെച്ചിട്ട് തിരിശപ്പുമോന്റെ സദസ്സിൽ വെച്ചിട്ട് കഴിക്കിൻ ഇത് കഴിക്കിൻ നോമ്പ് തുറക്കിന്നും പറഞ്ഞു കൊണ്ട്
പറവ് നോമ്പ് തുറപ്പിക്കുന്ന പൊന്നമ്മായി ഞമ്മളെ നല്ലമ്മായി. അമ്മായി വെച്ച് വിരുന്നൊരുക്കി ആരംഭമായ മരുമോനിക്ക് അയൽവക്കക്കാരെ വിളിപ്പിക്കുന്നേ, ആശയിൽ നോമ്പ് തുറപ്പിക്കുന്നേ.